ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഇന്ന് നിങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ ഹൈല് ഹോൾഡറും വയറൊക്കെ കാണുമ്പോഴേ നിങ്ങൾക്ക് ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലായി കാണും. നമ്മുടെ വീട്ടിൽ ഈ കറണ്ട് ഇല്ലാത്ത തന്നെ ആരും തന്നെ ഇല്ല. ഈ വന്ന കാലത്ത് വീട്ടിലെല്ലാവർക്കും കറണ്ടുണ്ട്. പിന്നെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് കൂടുന്നു, കറണ്ട് ബില്ല് കൂടുന്നു എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ഇലക്ട്രിക്കലിൻ്റെ പ്രോബ്ലം കൊണ്ടായിരിക്കും കറണ്ട് ബില്ല് കൂടുന്നത്. അതല്ല എങ്കിൽ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഗൃഹോപകരണങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ടും ഇതേപോലെ കറണ്ട് ബില്ല് കൂടാം. അപ്പം അതിനൊരു പരിഹാരമല്ല, അതെങ്ങനെയാണ് ഈ കറണ്ട് ബില്ല് എന്തുകൊണ്ടാണ് കൂടുന്നത് എന്ന് നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഒരു ടിപ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. മെഷീനൊന്നുമല്ല, വെറും ഒരു ഹോൾഡറും ബൾബും വെച്ച് നമുക്ക് ടെസ്റ്ററൊക്കെ വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ഒരു ഹോൾഡർ എടുത്തിട്ടുണ്ട്, ഈ ടൈപ്പ് ഹോൾഡറും അതേപോലെ ഒരു 2 മീറ്ററിനകത്ത് ഒരു വയറും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി പിന്നെ ഒരു സ്ട്രിപ്പർ എടുത്തിട്ടുണ്ട്, ഒരു ടെസ്റ്റർ എടുത്തിട്ടുണ്ട്. ടെസ്റ്റർ നമുക്ക് കറണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാനുള്ളതാണ്. ഈ സ്ട്രിപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിൻ്റെ ഈ തുമ്പിലെ പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് കളയാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ്. ഞാൻ ഓൾറെഡി എല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മളിതിനകത്ത് കണക്ഷൻ കൊടുക്കുന്ന ഹോൾഡർ അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് 2 സ്ക്രൂ ഉണ്ട്. ഈ 2 സ്ക്രൂവും ലൂസ് ചെയ്തിട്ട് ഇങ്ങനെ കറക്റ്റ് ലൂസ് ചെയ്തിട്ട് വയറ് കയറ്റി ടൈറ്റ് ചെയ്താണ് ഈ ടെസ്റ്റർ റെഡിയാക്കുന്നത്. ഓൾറെഡി ഞാനത് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. എന്നിട്ട് ഇത് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ 60 വാട്ട്സിൻ്റെ ബൾബാണ് എടുത്തേക്കുന്നത്. ഇതിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ബ്രൈറ്റ്നെസ് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ LED പോലുള്ള ബൾബ് യൂസ് ചെയ്താൽ കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. ഈ ബൾബ് ഈ ഹോൾഡറിലേക്ക് നമ്മൾ കയറ്റി പ്രസ് ചെയ്ത് കയറ്റി ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് ഒരു സോക്കറ്റ് ഉണ്ട്, 6 ആമ്പിയറിൻ്റെ സോക്കറ്റാണ്. അതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തിട്ടതിന് ശേഷം ആദ്യമേ പറയാം, കുട്ടികളായാലും ഇത് അനുകരിക്കാൻ പാടില്ല, ഡേഞ്ചറാണ്. അപ്പം ഇത് റൈറ്റ് സൈഡിൽ ഫേസ് ആണ് വരുന്നത്. സ്വിച്ച് ഓൺ ആക്കിയിട്ട് ചെയ്യുമ്പോൾ കാണാൻ പറ്റും ഫേസ്, ലെഫ്റ്റ് സൈഡിൽ ന്യൂട്രൽ, മുകളിൽ എർത്ത്. ഇപ്പം നമ്മൾ ഈ എർത്തിൽ ടെസ്റ്റർ വെച്ച് നോക്കുമ്പോൾ ചില വീടുകളിലൊക്കെ കറണ്ട് കാണാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എർത്തിങ് കറക്റ്റ് പ്രോപ്പർ അല്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇവിടെ ഈ എർത്തിന് തൊട്ട് നോക്കുമ്പോൾ ഫേസ് വരുന്നത്. നമ്മളിപ്പോൾ ഏതൊരു പ്രോഡക്റ്റ് ഇതിൽ കുത്തിയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിക്കൊക്കെ എർത്ത് വരാൻ ചാൻസ്. എനിക്കിങ്ങനെ അനുഭവങ്ങൾ ഓരോ വീടുകളിൽ പോയിട്ട് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് എർത്ത് കറക്റ്റ് അല്ല എങ്കിൽ ബോഡിയിലൊക്കെ എർത്ത് വരും. നല്ല എർത്താണ്, കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ എർത്ത് അടിക്കുന്നത് അതൊരു ഇലക്ട്രീഷ്യനെ വിളിച്ച് കാണിക്കുന്നത് നല്ലതാണ്.
അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രശ്നം കൂടുതലായിട്ടും ചില വയറിങ്, പഴയ വയറിങ് ആണെങ്കിൽ ഫേസിൽ വയറ് നേരെ ഈ എർത്തിൽ വല്ലതും കയറി ഷോർട്ടായിട്ടിരിക്കുകയാണെങ്കിലും ഈ എർത്തിൻ്റെ സോക്കറ്റ് ഫേസ് വരാൻ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്വിച്ച് ഓൺ ആക്കിയിട്ടിട്ട് ഈ രണ്ട് വയറിൽ ഫേസും ന്യൂട്രലും അതെങ്ങനെ വേണമെങ്കിൽ തിരിച്ചോ മറിച്ചോ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഇതിപ്പം വലത് സൈഡിൽ ഫേസാണ്, ഈ ഫേസിലും കൊടുത്ത് ഈ ന്യൂട്രലും കൊടുക്കുമ്പോൾ ഈ ഇങ്ങനെ ലൈറ്റ് കത്തും. ഈ ലൈറ്റ് ഒരേ പ്രകാശമായിട്ട് ഈ ഒരു പ്രകാശം തന്നെ നമുക്ക് ഈ ഫേസിലും ഈ എർത്തിലും കൊടുക്കുമ്പോൾ കത്തണം. ഇപ്പോൾ ELCB വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കത് കറക്റ്റായിട്ട് കിട്ടത്തില്ല, ട്രിപ്പായി പോകും. അതിനാണ് ELCB വെക്കണമെന്ന്. എന്തെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിൽ എർത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ELCB വെക്കുമ്പോൾ അത് ട്രിപ്പാവും. അപ്പോൾ അത് ELCB ഇല്ലാത്ത വീട്ടിൽ ചെക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ഫേസിൽ പല സൈഡിലേക്ക് കൊടുക്കുക, മേലത്തെ എർത്തിലും കൊടുക്കുമ്പോൾ ഈ ഫേസും ന്യൂട്രലും കൊടുത്തപ്പം കത്തി അതേ ബ്രൈറ്റ്നസ് ഇതിനകത്ത് കിട്ടുകയാണെങ്കിൽ എർത്തിന് പ്രോബ്ലം ഇല്ല. ഞാൻ ഒന്നുകൂടെ പറയാം, ഈ ഫേസിലും ഈ ന്യൂട്രലും കൊടുക്കുമ്പോൾ ഈ ലൈറ്റ് അതേ ബ്രൈറ്റ്നസ് കത്തും. ആ അതേ ബ്രൈറ്റ്നസ് ഈ ഫേസിലും എർത്തിലും കൊടുക്കുമ്പോൾ കത്തണം. ഇപ്പം കൊടുത്ത് കാണിക്കാൻ പറ്റത്തില്ല, അപ്പോഴത്തേന് ELCB trip ആവും. നമ്മൾ ഓൾറെഡി ELCB connect ചെയ്ത് കൊടുത്തിട്ടേക്കുകയാണ്. ഇപ്പം ELCB trip ആവും. ഇപ്പം ഞാൻ ഈ ഫേസ് റൈറ്റ് സൈഡിലെ ഫേസും ഈ എർത്തും കൂടെ കൊടുക്കുമ്പോൾ ELCB അവിടെ ട്രിപ്പായി. ഞാൻ കാണിക്കുന്നുണ്ട്, ELCB ട്രിപ്പായി. ഇപ്പൊ എർത്തിങ് കറക്റ്റ് ആയതുകൊണ്ടാണ് ELCB trip ആവുന്നത്. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ ഏതെങ്കിലും ഒരു മെഷീൻ, ഈ ഗൃഹോപകരണങ്ങളായ ഫ്രിഡ്ജ് ആയാലും വാഷിംഗ് മെഷീൻ ആയാലും AC ആയാലും കണ്ടിന്യൂസ് ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും നമുക്ക് കറണ്ട് കൂടുതൽ ബില്ലായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതിപ്പം ചില ആൾക്കാർക്ക് ഈ ഫ്രിഡ്ജിനകത്ത് എപ്പോഴും ലൈറ്റ് കത്തി കിടക്കുമ്പോൾ അത് കണ്ടിന്യൂസ് ഓടുക എന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, ഫ്രിഡ്ജിന്റെ കംപ്രസർ ഓഫായി ഇടയ്ക്കിടയ്ക്ക് കട്ട് ഓഫ് ആവും. ഇതിന്റെ കംപ്രസർ ഇടയ്ക്കിടയ്ക്ക് കട്ട് ഓഫ് ആയി ഓണായി നിൽക്കുകയാണെങ്കിൽ കറണ്ട് ബില്ല് കൂടത്തില്ല. പിന്നെ ഹൈ ആംബിയർ എടുക്കുകയാണെങ്കിലും ഇപ്പം ഫ്രിഡ്ജ് ആയാലും AC ആയാലും കറണ്ട് ബില്ല് കൂടും. പിന്നെ AC-യുടെ ഇൻഡോർ ഒരിക്കലും അങ്ങനെ ഓഫ് ആവത്തില്ല, ഔട്ട്ഡോർ ആണ് കട്ട് ഓഫ് ആവുന്ന സമയത്ത് ഓഫ് ആവുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കറണ്ട് കൂടുതലായിട്ട് എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ എളുപ്പ വഴി. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരം പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന ഇതേപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. സോ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.